റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ തീപ്പെട്ടി ഭയങ്കര പെട്ടെന്ന് തണുക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, ആ അരിയിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതിലൊന്ന് വെച്ച് ഇതാക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പൗഡർ ഉണ്ടല്ലോ, കുറച്ച് പൗഡർ ഇതിലോട്ട് ഇടയ കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് പൗഡർ ഇതിലിട്ട് കൊടുക്കാം. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുണ്ടാക്കാം. ഇപ്പുറത്തെ സൈഡിലായാലും കുറച്ച് പൗഡർ അതിലിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ കുറച്ച് നാളൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ പൗഡർ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, നമുക്കിവിടെയൊക്കെ ഇങ്ങനെ പറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തണുത്ത് പോയാലും കത്താനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ, അപ്പോൾ ഇതുപോലെ പൗഡറൊക്കെ ഇവിടെ അങ്ങനെ തേച്ച് ഇങ്ങനെ വെച്ച് ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇതിപ്പോൾ ഞാൻ എണ്ണ ഒഴിക്കണ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഒഴിക്കണ കുപ്പിക്ക് നമുക്ക് എപ്പോഴും ഇങ്ങനെ ഒരു വഴുക്കലുണ്ടാവും, നമുക്ക് പേടിയാണല്ലേ കയ്യിൽ നിന്ന് പോവുമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ചെറിയ ഷോക്സ്, ഇതിന് പാകത്ത് ഷോക്സ് ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു വലിയ ഷോക്സാണ് കേട്ടോ. അപ്പോൾ ഷോക്സ് വലിയ ഷോക്സ് ആണെങ്കിൽ നമുക്കപ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോകാതിരിക്കാൻ പേടി ഉണ്ട് വെച്ചാൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിങ്ങനെ മടക്കി കൊടുക്കാം. നല്ല വൃത്തിയിൽ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് അത്യാവശ്യമാണ് ഇതൊക്കെ, നമുക്ക് കൈ എണ്ണ ഒക്കെ പോകാണ്ടിരിക്കുക. അപ്പോൾ എണ്ണ ഒക്കെ ഉള്ള കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തുടച്ചൊക്കെ കൊടുക്കണം കേട്ടോ. എപ്പോഴും ക്ലീൻ ആയിട്ടിരുന്നാൽ വഴുക്കലൊക്കെ പോവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഷോക്സ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ കുപ്പി ഒക്കെ നല്ല ഇതായിട്ട് നമുക്ക് പിടിക്കാനൊക്കെ പറ്റും. വഴുക്കൊന്നുമില്ല, കയ്യിൽ നിന്ന് പോവുക അങ്ങനെയൊന്നുള്ള ബുദ്ധിമുട്ടോ പേടിയൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഞാനെപ്പോഴും ഉപയോഗിക്കാനുള്ള പഞ്ചസാര ഒരു പാത്രത്തിലിടും. അത് കഴിഞ്ഞ് കുറച്ച് പഞ്ചസാര എപ്പോഴും നമ്മളിങ്ങനെ സേവ് ചെയ്ത് വെക്കും. പെട്ടെന്ന് ഇല്ലാണ്ടാക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും എന്താ പറയുക, പഞ്ചസാരയിൽ കുറച്ച് ഏലക്ക കുത്തിയിട്ട് കഴിഞ്ഞാൽ നല്ല ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ലില്ലാത്തവർ ഇടണ്ട, അല്ലാത്തവർ കുറച്ച് ഏലക്ക പൊടിച്ചിട്ട് നമ്മുടെ പഞ്ചസാരയിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചായയിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചായ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇഷ്ടമുള്ളവർക്ക്, ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നല്ല ഇതായിരിക്കും. അപ്പോൾ പഞ്ചസാര ടിന്നിൽ കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കരിയാമ്പൂ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടിലായിട്ട് ഞാൻ കുറച്ച് കരിയാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറുമ്പൊക്കെ വരാതിരിക്കാനായിട്ട് നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഏലക്ക കരിയാമ്പൂവൊക്കെ നമ്മുടെ പഞ്ചസാരയിലിട്ട് കൊടുക്കണത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ഞാൻ കുക്കറ് കടലക്കറി വെച്ചതാട്ടോ, അത് ആകെ കരിഞ്ഞു. അപ്പോൾ ഞാനിത് ഇനി തേച്ച് കഴുകാനാണ്. അപ്പോൾ ഇതിൽ ഇത്തിരി കുറച്ച് ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്, കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് വിനാഗിരി ഇത്തിരി സോപ്പും പൊടി ഇട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് പിന്നെ ഉരച്ചൊന്നും കഴുകണ്ട, കുറച്ച് സോപ്പും പൊടി ഇടാം, എന്നിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വിനാഗിരിയും ഈ ബേക്കിംഗ് സോഡ കുറച്ച് സോപ്പും പൊടി ഇട്ടിട്ടുള്ളൂ. ഇതിങ്ങനെ തിളച്ചിങ്ങനെ വരുന്നുണ്ട് കണ്ടാ. ഇങ്ങനെ തിളച്ചിങ്ങനെ വരുമ്പോൾ തന്നെ അവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ആവും, ഇങ്ങനെ ക്ലീൻ ആയിക്കോളും. അത് കഴിഞ്ഞ് നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് സ്ക്രബ് വെച്ച് വെറുതെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി, അടിപൊളിയായിട്ട് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നമുക്കിങ്ങനെ ഒരുപാട് ഡ്രസ് ചെയ്ത് കുറേ ഇങ്ങനെ കിടന്ന് ക്ലീൻ ആക്കി ഇങ്ങനെ ഉരച്ച് കഴുകേണ്ട കാര്യമില്ല. വെറുതെ നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന പോലെ തന്നെ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ തീ ഓഫാക്കാണ്. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കഴുകാം കേട്ടോ, കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് പോകണുണ്ട് കേട്ടോ. ആ സ്മെല്ലൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി ഒന്ന് ചൂടാറണമെന്നില്ല, അല്ലെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് തേച്ച് കഴുകാം. അപ്പോൾ ഇതൊന്ന് തേച്ച് കഴുകട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ കാണാം ഞാൻ ഇത് തേച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറം ഇതിൻ്റെ ഉള്ളിൽ കണ്ടാൽ അറിയാൻ പറ്റും. അതുപോലെ ബാക്കിയുള്ള വെള്ളം ഞാൻ ഇതിങ്ങനെ എന്തത് നമ്മുടെ സിങ്കിലൊഴിച്ച് ഒന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. അത് ഞാൻ കാണാം കേട്ടോ എങ്ങനെയുണ്ടായിരുന്ന എൻ്റെ പുറം. ഞാൻ തേച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഉള്ളു മാത്രമേ തേച്ചിട്ടുള്ളൂ. ഇപ്പം എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ കടലക്കറി വേവിച്ച കുക്കറിൻ്റെ ഒരു കോലം കണ്ട. ഇനി ഒന്നും കൂടിയും ക്ലീൻ ആവാനുണ്ട്. അതൊന്നും കൂടി ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഒരുപാടൊന്നും ഉരച്ചൊന്നും കഴുകണ്ട. അപ്പോൾ ഞാനൊന്നും കൂടി തേച്ച് കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇതിലത്തെ ബാക്കിയുള്ള വെള്ളം കൊണ്ട് എന്താ പറയുക, ചായ പാത്രം ഉണ്ടല്ലോ, ചായപാത്രമൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ കറൊക്കെ ഒന്ന് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഈ ചായപാത്രങ്ങളും ഇതൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകിയിട്ടുണ്ട്. ഞാൻ കഴുകി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റീൽ പാത്രമാണെങ്കിലും കരി പിടിച്ചതോ അടിയിൽ പിടിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഒന്ന് സഹായിക്കണേ. അത് ഇതുപോലുള്ള ടിപ്സുകളും കുക്കിംഗ് വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അവിടെ ഈ കപ്പൊക്കെ നല്ല ഇതായിട്ടാ. ഞാനപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിയുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ബാക്കി പാത്രങ്ങളിലൊക്കെ ഇതുപോലെ കഴുകും. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല ക്ലീനായിരിക്കും ഇങ്ങനെ കഴുകുമ്പോൾ. പിന്നെ കുക്കർ കഴുകാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ കുക്കർ നോക്ക്, അറിയാൻ പറ്റും കുക്കർ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഒന്ന് കുറച്ചും കൂടി ഉള്ളു. അതിപ്പോൾ നമുക്കിപ്പോൾ ഇനി പാത്രം കഴുകി കഴുകി ക്ലീൻ ആയിക്കോളും. അതുപോലെ തന്നെ പാത്രം കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ക്രബൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വെള്ളമൊഴിച്ച് കഴുകി കഴിഞ്ഞാൽ ഇതിലുള്ള അഴുക്കുകൾ ഒരുപാട് പോകും കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് വെറുതെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയിട്ട് കാര്യമില്ല. ഇതുപോലെ ഇങ്ങനെ കുത്തി കുത്തി ഇതാക്കുമ്പോൾ അതിൻ്റെ അഴുക്കുകളൊക്കെ പോയിട്ട് ആ സോപ്പും അതൊക്കെ പോയി അഴുക്കൊക്കെ പോയി അങ്ങനെ കഴുകി വെച്ചാലാണ് കേട്ടോ ക്ലീൻ ആവുക. ഞാനൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുക. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് അതൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല ക്ലീൻ ആയിരിക്കും. എന്നിട്ട് അതിങ്ങനെ വെള്ളം പോകാനായിട്ട് ഇതുപോലെ സൈഡിലൊക്കെ വെക്കാം. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ സ്പോഞ്ച്, ഇതിലൊക്കെ നിറച്ച് അഴുക്കുണ്ടാവും. നമ്മളത് തന്നെയല്ലേ നമ്മുടെ പാത്രങ്ങൾ വീണ്ടും വീണ്ടും അതുകൊണ്ട് തന്നെ കഴുകാനുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് ചൂടുവെള്ളത്തിൽ ഒക്കെ ഇട്ട് വെക്കാം. പിന്നെ കുറേ എത്തുമ്പോൾ ഇത് കളയാം, ഇതൊന്ന് കളയാം. അല്ലാണ്ട് തന്നെ ഇങ്ങനെ കഴുകിയത് തന്നെ ഇട്ടിട്ട് ഉപയോഗിച്ചത് തന്നെ ഉപയോഗിക്കരുത്. കുറച്ചൊക്കെ എത്തുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കളയണം. അല്ലെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ നല്ല പോലെ ഇങ്ങനെ എന്താ പറയുക, കഴുകി കഴുകി തിരുമ്പി കഴുകി ആ സോപ്പും അതൊക്കെ കളഞ്ഞ് അങ്ങനെ ആക്കി എടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ പാത്രങ്ങൾ കഴുകണ കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതൊക്കെ. ഇതിൻ്റെ പാത്രത്തിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ അതൊക്കെ അങ്ങനെ ഇങ്ങനെ കഴുകി വയ്ക്കാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനാണ് കേട്ടോ. നമ്മുടെ അടുക്കള എപ്പോഴും നല്ല ക്ലീനായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ നോക്കിയേ, നമ്മൾ അടുക്കള ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. നമ്മുടെ അടുക്കള ഗ്യാസ് അടുപ്പൊക്കെ ഇതുപോലൊക്കെ തുടച്ചൊക്കെ കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും, നല്ല ഫിനിഷായിട്ട് എപ്പോഴും നമ്മുടെ വീടിൻ്റെ അടുക്കളൊക്കെ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ തുടച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനെപ്പോഴും ഇത് ഇങ്ങനെ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെച്ചിട്ട് അതുകൊണ്ടാണ് എപ്പോഴും തുടയ്ക്കുക. അപ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും, നമ്മൾ നല്ലൊരു സ്മെല്ലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് നോക്ക് കേട്ടോ. അടുക്കള നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ.